ഹായ്, bigboss season 6-ൽ കടുത്ത അനീതിയാണ് ജിന്റോയ്ക്ക് നേരിടേണ്ടി വരുന്നത്. ഒരു തരത്തിലും നമ്മൾക്ക് അംഗീകരിക്കാൻ കഴിയാത്തൊരു കാര്യം. ജിന്റോയെ പവർ ടീം നേരിട്ട് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നു. അത് ഒരു കാര്യം. എന്തടിസ്ഥാനത്തിലാണ് ജിന്റോയെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നത് പവർ ടീം നേരിട്ട്? ഒന്ന്, ഫിസിക്കൽ അസോൾട്ട്. രണ്ട്, ഓവർ ആക്റ്റീവ്. ഇത് പറയുന്നത് നമ്മുടെ ഗബ്രിയാണ്. ഗബ്രിക്ക് കൂട്ടായി ശരണ്യ. പിന്നെ രണ്ട് മരവാഴകൾ എന്ന് തന്നെ ഞാൻ പറയും. കാരണം ഈ കാര്യത്തിൽ പവർ ടീമിലുള്ള രണ്ടുപേർ, ഒന്ന് മുടിയൻ ഋഷിയും ഒന്ന് sreerekha യും, അവര് കണ്ട കാര്യങ്ങൾ പറയുന്ന ഒരാളാണ് എന്നും ഞാൻ വിശ്വസിച്ചിരുന്നു. പക്ഷേ ഇവിടെ എന്തു പറ്റി? മറ്റവനാണെങ്കിൽ നേരെ വാ നേരെ പോ എന്നുള്ള നയമാണ് എന്നാണ് എല്ലാവരുടെയും ധാരണ. പക്ഷെ പല കാര്യത്തിലും പുള്ളി മിണ്ടാട്ടമില്ല. ഗബ്രിയുടെ വാക്കിൽ എല്ലാവരും വീണു. ജിന്റോയെ നേരിട്ട് നോമിനേറ്റ് ചെയ്യുന്നു. കഴിഞ്ഞ ആഴ്ച ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച വ്യക്തിയാണ് ജിന്റോ. സ്ക്രീൻ സ്പേസ് മൊത്തം ജിന്റോ തന്നെയായിരുന്നു. പിന്നെ ഫിസിക്കൽ അസോൾട്ട്. ആരാണ് ഫിസിക്കലായി അറ്റാക്ക് ചെയ്തത്? അത് ഗബ്രിയാണ്. അവിടെയുള്ളവർക്ക് ഒരു പക്ഷെ അത് മനസ്സിലായി കാണില്ല, പുറത്തുള്ള ഞങ്ങൾക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. പിന്നെ ബിഗ് ബോസിന്റെ വിജയിയെ തീരുമാനിക്കുന്നത് അവിടെയുള്ള കണ്ടസ്റ്റൻസ് അല്ല എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. ശരിക്കും അതിൽ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട് ജിന്റോ. കാരണം ജിന്റോ ആക്റ്റീവ് അല്ല എങ്കിൽ തീർച്ചയായും അവർ നോമിനേറ്റ് ചെയ്യുക തന്നെ വേണം. ഇവിടെ ജിന്റോ ആക്റ്റീവാണ്, ഗെയിമിനെ ഗെയിമായി തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരാളെയും അനാവശ്യമായി അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്തിട്ടില്ല. ഗബ്രിയാണ് മനഃപൂർവ്വമായിട്ട് ജിന്റോയെ ആക്രമിച്ചത്. ഇനി പിടിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യുന്നത് എന്ന് നിങ്ങൾ കണ്ടോ എന്ന് നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട് gabri. അതായത് മനഃപൂർവ്വമായി അറ്റാക്ക് ചെയ്തത് തന്നെയാണ്. തീർച്ചയായും ജിന്റോ തിരിച്ചതുപോലെ അറ്റാക്ക് ചെയ്തിരുന്നുവെങ്കിൽ ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഒരു പടമായി gabri ഇരുന്നേനെ. അതിനുശേഷം ജയിലിലേക്ക് ജിന്റോയോടൊപ്പം പോകുന്നത് ജാസ്മിനാണ്. അത് വേറൊരു സാധനം. ഇവിടെ ജയിലിലേക്ക് അയച്ചത് ഗബ്രിയാണെങ്കിൽ ജിന്റോയ്ക്ക് അവിടെയും മനസ്സമാധാനം കൊടുക്കാതെ ജാസ്മിൻ അവിടെയും ഫിസിക്കൽ അസോൾട്ട്, ജിന്റോയെ തല്ലുന്നു. ഇനി ലാലേട്ടൻ വന്ന് പറയും അത് ജിന്റോയെ തല്ലിയതല്ല, ഒന്ന് ചെറുതായി തലോടിയതാണ് എന്ന് പറയും. ദേഷ്യം കൊണ്ട് തന്നെ തല്ലിയതാണ്. അത് കാണുമ്പോൾ നമ്മൾക്കറിയാം വലിയ തല്ലൊന്നും അല്ലെങ്കിലും മനഃപൂർവ്വമായി തന്നെ അത് ചെയ്തതാണ്. ജിന്റോ പറഞ്ഞതുപോലെ ജയിലിൽ സുഖിക്കാനല്ല വന്നിരിക്കുന്നത്. ജാസ്മിൻ 2 പ്രാവശ്യം ജയിലിൽ കയറിയിട്ടുണ്ട്. 2 പ്രാവശ്യം നല്ല സുഖമായിരുന്നു കാര്യങ്ങൾ. ഇതിലിപ്പോ ജിന്റോ എന്താണ് ചെയ്തിരിക്കുന്നത്? സൈഡിൽ അങ്ങ് കിടന്നു. അവിടെ നിന്നും ജിന്റോയെ മാറിക്കിടക്കണമെന്ന് പറയാൻ ജാസ്മിൻ എന്തവകാശമാണുള്ളത്? അവിടെ വേറെയും സ്ഥലങ്ങൾ ഒരുപാടുണ്ടല്ലോ, അവിടെ പോയി കിടന്നൂടെ? സത്യം പറഞ്ഞാൽ ഈ രണ്ട് സാധനങ്ങളും, അതായത് ജാസ്മിൻ, gabri രണ്ടുപേരും ലോക ഉടായ്പ്. bigboss season 6-ലെ തന്നെ ഏറ്റവും വെറുക്കപ്പെടുന്ന രണ്ടുപേർ. ഒരു തരത്തിൽ ന്യായീകരിക്കാൻ പറ്റുന്നില്ല. ഇവർ രണ്ടുപേരും പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ടാണ് പെരുമാറുന്നത്. ജിന്റോയോട് അത്തരത്തിൽ പെരുമാറുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ആ കൂട്ടത്തിൽ ഇവർ രണ്ടുപേരും മുൻപന്തിയിലാണ്. എന്നിട്ട് ഇവർ നല്ല പിള്ള, ജിന്റോ വൃത്തികെട്ടവൻ. ആ ഗബ്രിയുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ ആ പുള്ളിക്ക് ചിരിക്കാൻ അറിയില്ലേ എന്ന് തോന്നിപ്പോകും. ജാസ്മിന്റെ സംസാര രീതി വളരെ മോശം. തീർച്ചയായും ജാസ്മിന് പണി വരുന്നുണ്ട്. ഞാൻ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ പണി ജാസ്മിന് കിട്ടും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.